മോളെ ദിശേ, എന്താ ഇങ്ങനെ കിടക്കുന്നേ?
ആ അമ്മേ, എനക്ക് പീരീഡ്സ് ആവാനായി തോന്നുന്നു. ഭയങ്കര വയറുവേദന.
അയേ, ആവാനായാ? അയ്യോ, മോൾ ഇന്നലെ എന്നോട് പേഡ് വാങ്ങാൻ പറഞ്ഞിട്ടില്ലേനാ? എന്നോടത് മറന്നു പോയി കേട്ടാ. തൽക്കാലം മോളെടുത്ത് എടുക്കാനുണ്ടല്ലേ?
ഇല്ലമ്മേ, എല്ലാം തീർന്നിനേനു. തൽക്കാലം തുണിയാ മറ്റോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ മോളെ, ഞാൻ നാളെ ടൗണിൽ പോകുന്നുണ്ട്, അന്നേരം മേടിച്ചു തരേ.
അമ്മ, എനക്കൊരു മാഗി ഉണ്ടാക്കി തരുവാ?
അമ്മക്ക് ചെറിയൊരു വയറ് വേദനയാ, ഞങ്ങൾ അപ്പുറത്തോട്ട് വിട്, മാഗിയെല്ലാം ഞാൻ ഉണ്ടാക്കി തരാം.
അതിന് അമ്മക്ക് വയറുവേദനയുള്ളതിന് ഞാനെന്തിനാ അപ്പുറത്ത് പോകുന്നേ?
അത് പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇനി അന്വേഷിക്കണ്ട. ഇനി ഞാൻ പറയുന്ന കേട്ടാ മതി. ഞങ്ങൾ അപ്പുറത്ത് ചെല്ല്.
അമ്മ, അമ്മക്ക് പീരീഡ്സ് ആയതാണോ? മെൻസസിനെ പറ്റിയിട്ടല്ലേ നമുക്ക് ബയോളജി ടീച്ചർ പഠിപ്പിച്ചത്?
പിന്നെ ഞമ്മളെ ക്ലാസ് എടുക്കുമ്പോ
പല പെൺകുട്ടികളും ടോയ്ലറ്റിലോട്ട് ഇറങ്ങി പോകുമ്പോ ഓലെ മുഖഭാവം കണ്ട അമ്മക്കറിയാം ഓലിക്ക് പീരീഡ്സ് ആയതാണ്. അല്ല, നിങ്ങളെല്ലാം എന്തിനാ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞമ്മളറിയാണ്ടിരിക്കാൻ ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്?
എടാ, അത് പിന്നെ പണ്ട് മുതലേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആൺകുട്ടികളോട് പൊതുവേ പറയലില്ല.
എനക്ക് വലുതെന്റെ അമ്മയാ, അല്ലാണ്ട് നിങ്ങളെ പഴയ ആചാരങ്ങളും അഭിമാനങ്ങളും ഒന്നുമല്ല. അച്ഛമ്മ പൈസ ഇങ്ങെടുക്ക്, ഞാൻ പോയിട്ട് മേടിച്ചിട്ട് വരാം.
എന്ത്?
പാഡ് മേടിക്കണം എന്ന് പറഞ്ഞില്ലേ, അതിന്റെ പൈസ.
എന്താ മോനെ വേണ്ടേ?
ഏട്ടാ, രണ്ട് വിസ്പർ. എന്താ ഏട്ടാ, രണ്ട് വിസ്പർ. ഏട്ടാ, പൊതിയണമെന്നില്ല.
ഏ, പൊതിയണ്ടേ?
വേണ്ട ഏട്ടാ, പൊതിയണ്ട.
கொஞ்சம் நில்லு, உடைய போது பல்லுடா. கண்ணாம்பூச்சி வேணா ஏண்டா, என்ன பார்த்தா ரன்னுமா, அட்டிக்குள்ள பொண்ணுமா, படிய கண்ணுமா, போடுறா வெடி வடா படி, யமா, யமா, யம்மமா. கொஞ்சம் தள்ளு மாம்ஸ், கொஞ்சம் தள்ளு மாம்ஸ், கொஞ்சம் தள்ளு மாம்ஸ், என்ன பார்த்தா ரம்ப மாம்ஸ், கொஞ்சம் தள்ளு மாம்ஸ், கொஞ்சம் தள்ளு மாம்ஸ், கொஞ்சம் தள்ளு.